नहीं मम्मी, ये सब चीकू की फॉल्ट है। ना ये पाउडर का फालतू आइडिया लाता और ना ये गड़बड़ होती।
ആ ഹരി, ഇല്ല കുഴപ്പമൊന്നുമില്ല. ഇല്ല ഇല്ല, ഒന്ന് MRI എടുക്കാൻ വേണ്ടി പറഞ്ഞു. ആ അല്ല, ബാത്റൂമിലാണ് നമ്മുടെ വീട്ടിൽ. സ്ലിപ്പായതാ. ഇല്ല, ആള് ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. ആ ഇല്ല, അറിയിച്ചിട്ടില്ല. അവള് വേണ്ട വേണ്ട, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലല്ലല്ലോ അവള് പോയത്. മോനും ഞാനുണ്ടല്ലോ, നമ്മളത് മൈൻഡ് ചെയ്യാതെ പോയതല്ലേ, നമ്മളത് ആവശ്യമില്ലായിരിക്കും. സംഭവം ശരിയാണ്, തെറ്റെന്റെ ഭാഗത്ത് തന്നെ പറ്റിയത്. പക്ഷെ എന്നാലും അങ്ങനെയല്ലല്ലോ, ജീവിതമാകുമ്പോ പല പ്രശ്നങ്ങളുണ്ടാവും. ഭാര്യയും ഭർത്താവും തമ്മിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ജീവിച്ചു പോണ്ടേ. അതെ അതെ, അല്ല വേണ്ട, അറിയിക്കണ്ട അറിയിക്കണ്ട, അത് വേണ്ട, ഞാൻ നോക്കിക്കോളാം, കുഴപ്പമില്ല. ഇല്ല, വേറെ ആരുമില്ല. വേണ്ട വേണ്ട, നീ വരണ്ട. ആ, എന്തെങ്കിലും ആവശ്യം ഞാൻ വിളിച്ചോളാം. ഇല്ല, അച്ഛനമ്മേനെ അറിയിച്ചിട്ടില്ല. പറയാം പറയാം പറയാം. ഓക്കെടാ, ശരി. എങ്ങനെയാ ഇപ്പൊ വേദന ഉണ്ടോ?
കൊഴപ്പൊന്നുമില്ല. ഡാഡി മമ്മി എപ്പഴാ വരിക?
മമ്മിയോട് പറഞ്ഞിട്ടുണ്ട്, കുറച്ച് കഴിയുമ്പോഴേക്കും വരും കേട്ടോ.
ആ ഓക്കെ.
ഡാഡി ഒന്ന് പുറത്തു പോയിട്ട് ബില്ലടച്ചിട്ട് മരുന്ന് വാങ്ങിയിട്ട് വരാം. കുട്ടി TV കണ്ടു വരും കേട്ടാ.
ആ.
കുഞ്ഞു, ആ എന്താ പറ്റി കുഞ്ഞു?
മമ്മി വന്നാ? ബാത്റൂമിൽ തലയടിച്ച് വീണു.
എന്നിട്ടിപ്പോ എങ്ങനെയുണ്ട്? തല തന്നെയുണ്ടാ?
ഇല്ല.
ഡാഡി എവിടെ പോയി?
ഡാഡി മരുന്ന് മേടിക്കാൻ പോയിരിക്കുക.
ആണോ?
മമ്മി എവിടെയായിരുന്നു ഇത്ര ദിവസം?
അത് പിന്നെ മോനെ, മമ്മി ഒരു സ്ഥലം വരെ പോയിരിക്കുകയായിരുന്നു. മമ്മി ഇനി മോന്റെ കൂടെ ഉണ്ടാവും കേട്ടാ.
ആ.
നീ എപ്പോഴാ വന്നേ? എനിക്ക്
ഞാനിപ്പോ വന്നുള്ളൂ.
പൊന്നു ചോദിച്ചോളൂ മമ്മി എന്താ വരാത്തതെന്ന്.
എന്താ മോൻ ഇങ്ങനെ പറ്റിയിട്ട് എന്നെ വിളിക്കാഞ്ഞ?
അങ്ങനെ വിളിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലല്ലല്ലോ നീ ഇറങ്ങിപ്പോയത്.
അത് ഞാൻ
ബാക്കി ഡയലോഗ് പറയില്ലെങ്കിൽ 10-ാമത്തെ പ്രാവശ്യം നീ തെറ്റിക്കണ കേട്ടോ.
ബാക്കി ഡയലോഗ് ഞാൻ, അയ്യോ ഞാൻ മറന്നു, എന്താണ് ഡയലോഗ്?
അപ്പൊ അച്ഛനും അമ്മയൊന്നും വിളിച്ചു പറയുന്നില്ല, അവരെങ്കിലും എന്നോട് പറയുന്നില്ലേ?
ഒന്നുകൂടെ എടുക്കാം,
ഭയങ്കര 10-15-ാമത്തെ പ്രാവശ്യം പൊന്നു എത്ര നന്നായിട്ട് അഭിനയിക്കുന്നു, ഈ മമ്മിക്ക് അഭിനയിച്ചറിയില്ല.
ഒന്നുകൂടി എടുക്കാം.
ഇല്ല, ഈ പരിപാടി ഇനി വേണ്ട, നമുക്ക് ഈ പരിപാടി ശരിയാവില്ല, ഞാൻ പോയിട്ട് കട്ട് ചെയ്യാൻ പോകും.
നമുക്ക് ഓരോ പ്രാവശ്യം കൂടി, ഒരു റൗണ്ട് കൂടി.
വേണ്ട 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 വേണ്ട, മതി. കളിക്ക് ഞാൻ നീ പോയി. എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞതാ, എത്ര പ്രാവശ്യം റിഹേഴ്സൽ ചെയ്താ ഈ കുട്ടി, എത്ര രസമായിട്ട് ചെയ്ത്,
പക്ഷേ പ്ലീസ് ഒരു പ്രാവശ്യം കൂടി എടുക്കാം.
എത്ര പ്രാവശ്യം പറഞ്ഞ ഡയലോഗ് ഞാൻ
ഒരു തെറ്റ് ഏത് പോലീസുകാരനും പറ്റും.
11-ാമത്തെ പ്രാവശ്യം തെറ്റിച്ചു. മതി, നമുക്കിത് നടപടിയാകും എനിക്ക് തോന്നുന്നില്ലേ? അല്ലേ പൊന്നോ?
മമ്മിക്കല്ലെങ്കിലും അഭിനയിക്കറിയില്ല ഡാഡിയെ.
എല്ലാവർക്കും നമസ്കാരം. ഇത് പൊന്നൂനൊരു ആഗ്രഹം, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയപ്പോൾ ഒന്ന് ഒരു ഷോർട്ട് ഫിലിം ചെയ്യണമെന്ന് ഒരു ആഗ്രഹം പറഞ്ഞു. അപ്പം ഞങ്ങൾ ചെയ്തൊരു ചെറിയ സാധനമാണ്, അത് വേറെ അർത്ഥത്തിലൊന്നും ആരും കാണരുത്. മോന് ഹോസ്പിറ്റലിലൊരു ചികിത്സയ്ക്ക് വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു വിരസത ഒഴിവാക്കാൻ വേണ്ടി ചെയ്തതാണ് കേട്ടോ. Okay, thank you.